നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാരായ മക്കളെ വളർത്തുന്ന അമ്മമാർക്ക് സർക്കാർ നൽകുന്ന ഒരു സഹായത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഭിന്നശേഷിക്കാരായ മക്കളെ വളർത്തുന്ന അമ്മമാർ നേരിടുന്ന വെല്ലുവിളികൾ നമുക്ക് ഏറെക്കുറെ അറിയാം. അവർക്ക് വീടിന് പുറത്തുപോയി ജോലി ചെയ്യുക എന്നത് പലപ്പോഴും അസാധ്യമായ ഒരു കാര്യമാണ്. ഇത്തരം അമ്മമാരുടെ കണ്ണീരൊപ്പാൻ കേരള സർക്കാർ ആവിഷ്കരിച്ച വിപ്ലവകരമായ പദ്ധതിയാണ് Snehayanam. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന അമ്മമാർക്ക് സ്വന്തമായി ഉപജീവന മാർഗം ഒരുക്കാൻ ഈ പദ്ധതിയിലൂടെ സൗജന്യമായി ഈ ഓട്ടോറിക്ഷകൾ നൽകുകയാണ്. ഇതിൻ്റെ യോഗ്യതകളും പുതിയ മാറ്റങ്ങളും എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി എന്താണ് ഈ Snehayanam പദ്ധതി എന്ന് പറയാം. സാമൂഹിക നീതി വകുപ്പിൻ്റെ കീഴിലുള്ള ഈ പദ്ധതി മാനസിക വെല്ലുവിളി, ഓട്ടിസം, സെറിബ്രൽ പാൾസി തുടങ്ങിയ വൈകല്യങ്ങളുള്ള കുട്ടികളുടെ അമ്മമാർക്കാണ് ലഭിക്കുന്നത്. കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നതിനോടൊപ്പം തന്നെ സ്വന്തമായി ഒരു വരുമാനം കണ്ടെത്താൻ അവരെ സ്വയം പ്രാപ്തരാക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. തുടക്കത്തിൽ ഓരോ ജില്ലയിൽ നിന്നും 2 ഗുണഭോക്താക്കളെ വീതമാണ് തിരഞ്ഞെടുക്കുന്നത്. എങ്കിലും വരും വർഷങ്ങളിൽ ഇത് വിപുലമാക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. അടുത്തതായി ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ ആർക്കൊക്കെ സാധിക്കും എന്ന് ഒന്ന് നോക്കാം. ഈ പദ്ധതിക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ താഴെ പറയുന്ന യോഗ്യതകൾ ഉള്ളവരായിരിക്കണം. അപേക്ഷക കേരളത്തിലെ സ്ഥിരതാമസക്കാരിയായിരിക്കണം. വിധവകൾ, വിവാഹമോചിതർ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചവർ എന്നിവർക്കായിരിക്കും ഈ വിഷയത്തിൽ മുൻഗണന നൽകുക. നിങ്ങളുടെ കുട്ടിയുടെ വൈകല്യം നാഷണൽ ട്രസ്റ്റ് ആക്ട് 1999 പരിധിയിൽ വരുന്നതായിരിക്കണം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെ BPL ആയവരും സ്ഥിര വരുമാനം ഇല്ലാത്തവരും ആയിരിക്കണം. പിന്നെ നിങ്ങളുടെ പ്രായം 55 വയസ്സിൽ താഴെയുമായിരിക്കണം. ഏറ്റവും പ്രധാനം, നിങ്ങൾക്ക് 3 വീലർ ഓടിക്കാനുള്ള സാധുവായ ഒരു ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. മറ്റു ചില പുതിയ അപ്ഡേറ്റുകൾ കൂടി പറയാം. 2026-27 വർഷത്തെ കേരള ബജറ്റിൽ ഈ ഓട്ടോ തൊഴിലാളികൾക്കായി ചില സുപ്രധാന പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. പഴയ പെട്രോൾ ഡീസൽ ഓട്ടോകൾ മാറ്റി പുതിയ ഈ ഓട്ടോ വാങ്ങുന്നവർക്ക് 40,000 രൂപ വരെ സ്ക്രാപ്പേജ് ബോണസ് സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ സംസ്ഥാനത്തുടനീളം 5000 ഓട്ടോ സ്റ്റാൻഡുകൾ സോളാർ ചാർജിംഗ് സൗകര്യമുള്ള സ്മാർട്ട് മൈക്രോ ഹബ്ബുകളായി മാറ്റുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് Snehayanam പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് വലിയ സഹായമാകും. ഇനി ഇത് അപേക്ഷിക്കേണ്ട വിധങ്ങളെക്കുറിച്ച് പറയാം. ഈ പദ്ധതിയിലേക്ക് ഓഫ്ലൈൻ രീതിയിലാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങളുടെ അടുത്തുള്ള ജില്ലാ സാമൂഹിക നീതി ഓഫീസിൽ നിന്ന് അപേക്ഷാ ഫോം ലഭിക്കും. അല്ലെങ്കിൽ വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്നും ഇത് ഡൗൺലോഡ് ചെയ്യാം. പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം Aadhaar card, ration card, driving licence, കുട്ടിയുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം എന്നിവയും ഹാജരാക്കേണ്ടതായുണ്ട്. അപേക്ഷകർ ജില്ലാ സാമൂഹിക നീതി ഓഫീസർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒരു കുടുംബത്തിന് മുഴുവൻ തണലാകാൻ പോകുന്ന ഈ പദ്ധതി നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ഇതാവശ്യമുള്ള കുടുംബങ്ങൾ ധാരാളം ഉണ്ടാകും. അവരിലേക്ക് ദയവായി ഇത് എത്തിക്കുക. എല്ലാ അർഹരായ അമ്മമാരിലേക്കും ഇതെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി സാമൂഹിക നീതി വകുപ്പിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറായ 04712306040 നിങ്ങൾക്ക് ബന്ധപ്പെടാം.
ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ TIME MEDIA എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.